എൻ്റെ കയ്യിലൊരു ബോൾ കാണാം, ഒരു ബാറ്റും ഉണ്ട്. ഇത് നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്ത്, കാക്കനാട് കളക്ടറേറ്റിൻ്റെ തൊട്ടടുത്ത് IT നഗരത്തിലാണ് ഇപ്പം ഈ ഒരു പിക്കിൾ ബോൾ വന്നിട്ടുള്ളത്. ഏതായാലും ഇത് ഞാനടക്കം ഒന്ന് കളിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങൾ വന്നു, എൻ്റെ മക്കളും ഇവിടെ വന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ഈ ഒരു കളി ഒന്ന് കളിച്ചു നോക്കി. ഞാൻ സാരം ബാഡ്മിൻ്റനാണ്, പക്ഷേ ഇത് കളിച്ചപ്പോൾ നല്ല രസം തോന്നിട്ടോ. ഏതായാലും നമുക്കൊന്ന് അറിയേണ്ടത് എവിടെയൊക്കെയാണെന്ന്, ഇത് എവിടെയാണ് സ്ഥലം എന്നുള്ളത് അറിയണ്ടേ. ഇത് ഇൻഫോ പാർക്കിന് തൊട്ടടുത്താണ്, കളക്ടറേറ്റിന് തൊട്ടടുത്താണ്, സീപോർട്ട് എയർപോർട്ടിന് തൊട്ടടുത്താണ്. അങ്ങനെ എല്ലാ ദിക്കിൽ നിന്നും എത്താൻ പറ്റുന്ന ഒരിടത്താണ് ഇത് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കാണാം. നമ്മുടെ അതിൻ്റെ ഉടമ തന്നെ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഹായ്, നമസ്കാരം.
Hi Pratheesh sir, hi, glad to meet you.
hi. yes, ഇതിനു മുമ്പ് നമ്മൾ നേരത്തെ തന്നെ പരിചയമുണ്ട്.
Yes, കണ്ടിട്ടുണ്ട് ഇതിന് നേരത്തെ.
പക്ഷേ ഈ ഒരു ഇങ്ങനൊരു കളിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനൊരു സംരംഭം ഉണ്ടെന്നുള്ളത് മനസ്സിലാകുന്നത്. ഏതായാലും ഇൻഫോ പാർക്കിൻ്റെ അടുത്ത് IT നഗരത്തിലാണ് ഒരുപാട് ആളുകൾ ഈ കമ്പ്യൂട്ടറിന് മുന്നിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ഇങ്ങനെയുള്ളൊരു കളി, സാധാരണ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ടർഫുണ്ട് ഒരുപാട്, അതുപോലെ തന്നെ ഷട്ടിൽ കളിക്കാനുള്ള സൗകര്യമുണ്ട്.
ഷട്ടിൽ കളിക്കാൻ
അതൊക്കെ ചിലപ്പോൾ ഏജിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ കളിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു ഇത് ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്ത് ഒരു പബ്ലിക്കായിട്ട് ഇപ്പം സാധാരണ ഇൻഡോറുടെ ക്ലബ്ബുകളിലൊക്കെ ചില സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, റെക്ക ക്ലബ്ബിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെ ഓപ്പണായിട്ട് എല്ലാവർക്കും വന്ന് കളിക്കാൻ പറ്റുന്ന ഒരു ഇടം കാക്കനാടുള്ളതായിട്ട് അറിവില്ല.
ഇല്ല.
ഇനിയിപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും വളരെ നല്ലൊരു കളിയാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കണ്ടേ. അപ്പം ഇതെങ്ങനെയാണ് ഇവിടുത്തെ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനൊക്കെ ഒന്ന് പറയാമോ?
അത് അളകാപുരി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു 150 മാക്സിമം ഉണ്ടാവും. മീറ്റർ അത്രേ ഉള്ളൂ.
അതായത് നമ്മുടെ BSNL റോട്ടിലേക്ക് കയറി
കയറിയിട്ട് അസറ്റ് ഹോംസിലേക്ക് പോകുന്ന വഴി, അസറ്റ് ഹോംസിലേക്ക് പോകുന്ന വഴി ലൊക്കേഷൻ ശരിക്കും ഗൂഗിളുണ്ട്, പിന്നെ ഞങ്ങളുടെ ഫ്ലയേഴ്സിലും ഉണ്ട്, എല്ലായിടത്തും ഞങ്ങൾ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. സ്കാൻ ചെയ്താൽ ലൊക്കേഷൻ കിട്ടും, ആർക്കും വരാം. ഇത്രയും പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ്, നല്ല ഒരു പ്രകൃതിയോട് ചേർന്നിട്ടുള്ള ഒരു
അത് നമുക്ക് കാണാം, ഇതിൻ്റെ തൊട്ട് ബാക്കിൽ കാണാം. ഇപ്പോൾ സൺസെറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ വളരെ നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഏതായാലും ഞാനത് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യാം. തൊട്ടടുത്ത് ഫ്ലാറ്റുകളുണ്ട്. അതുപോലെ ഒരു നല്ല IT നഗരത്തിൻ്റെ നടുക്ക് തന്നെയാണ് ഈ ഒരു പിക്കിൾ ബോൾ ഇത് തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ആഗ്രഹിച്ച ഒന്നാണ് കേട്ടോ. ഇവിടെ വന്ന് ഞാൻ കണ്ടു, വളരെ ചെറുപ്പക്കാർ വന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫാമിലിയായിട്ട് വന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അതുകൂടാതെ പ്രായമായ ആളുകൾ കളിക്കുന്നുണ്ടായിരുന്നു. ഏത് പ്രായക്കാർക്കും ഇത് കളിക്കാൻ പറ്റുമോ? ഒന്ന് നോക്കാമോ?
ഇത് സത്യം പറഞ്ഞാൽ ഇതിനെ ക്യാപ്ഷൻ തന്നെ 8 to 80s എന്നാ. 8 വയസ്സ് മുതൽ 80 വയസ്സുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റും, പ്രായക്കാർക്ക് കളിക്കാൻ പറ്റും എന്നൊരു സ്കെയിലബിൾ ഗെയിമാണത്.
അത് ശരി.
അതായത് ആർക്കും കളിക്കാൻ പറ്റുന്നൊരു ഗെയിമാണ്. ഷട്ടിലാകുമ്പം നമ്മൾ ഷട്ടിലിന് ഒരു ഫെദറാണ്, അത് നമ്മൾ നല്ല ഫോഴ്സ് കൊടുക്കണം, അതാണ്.
ഒന്ന് കളിച്ചു നോക്കിയാലോ നമുക്ക്?
എന്നാ ശരി ശരി, ഇത് പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നൊരു ഗെയിമാണ്.
ആ, അത് ശരി.
ഓക്കെ ഓക്കെ, ഇത് സാർ അടിച്ചോളൂ, അത് വെച്ചിട്ട് ബാറ്റ് വെച്ച് അടിച്ചോളൂ.
എങ്ങനെയാണ് അതിൻ്റെ? ശരി, ഞാൻ ജസ്റ്റ് ഒന്ന് അടിക്കുവാണ്.
അടിച്ച ആ ആ
അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഏതായാലും ഇതെങ്ങനെയാണ് കളി എന്നുള്ള ആദ്യം നോക്കിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഏതായാലും ഞാനൊന്ന് സെർവ് ചെയ്ത് നോക്കട്ടെ.
ആ ശരി ശരി.
അപ്പോൾ അത് ഇവിടെ നിന്ന് സെർവ് ചെയ്യണോ ഇവിടെ നിന്ന് സെർവ് ചെയ്യണോ?
അതായത് ആ ബോക്സിന് ബാക്കിൽ നിന്ന് സെർവ് ചെയ്യണം. സാധാരണ ഷട്ടിലൊക്കെ സാധാരണ ബോക്സിന് പുറകിൽ അത് തന്നെ ക്രോസ് സർവിങ് ആയിരിക്കും.
ഇവിടെ എന്നിട്ട് സെർവ് ചെയ്യണം. അപ്പം ഞാനൊന്ന് സെർവ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
ക്രോസ് സർവിങ് ആയിരിക്കണേ.
നോക്കാം.
ആ, ക്രോസ് ആയിട്ട്
ശരി, ക്രോസ് ആയിട്ട് ചെയ്യണം അല്ലേ? ആഹാ, കൊള്ളാം കേട്ടോ. യെസ്, അടിപൊളി.
സർവീസും റിട്ടേണും മാത്രം നിലത്ത് കുത്തണം എന്നുള്ളൂ.
ശരി, അപ്പോൾ ആദ്യത്തെ സെർവ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് അകത്ത് കുത്തണം അല്ലേ?
കുത്തണം, അതെ. അതിന് റിട്ടേൺ ഓൾസോ നമുക്ക് അപ്പുറത്തെ കോർട്ടിൽ നടുക്ക് കുത്തണം.
ശരി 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 ശരി. അപ്പം അതുപോലെ വലിയ ആയാസമൊന്നുമില്ല മറ്റേ
ആയാസമില്ല, അതാണ് പെട്ടെന്ന് കളിക്കാൻ പറ്റും. ബോളല്ലേ ചെറിയ.
ശരി ശരി. ഷട്ടിലിൻ്റെ ബാഡ്മിൻ്റൺ ആകുമ്പോഴത്തേക്ക് ഈ നെറ്റിൻ്റെ ഹൈറ്റ് കൂടുതലുണ്ട്, പക്ഷേ ഇത് ഹൈറ്റ് കുറവാണല്ലോ.
ആ ആയിട്ട് ഇത് താഴത്താണ്, മറ്റേത് മുകളിലാന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം.
ശരി, നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്യാം.
കണ്ടോ, ഈസി ആയിട്ട് കളിക്കാം, ഈസി ആയിട്ട് കളിക്കാം.
യെസ്,
അത് തന്നെ.
നെറ്റ്. ഇതിനെന്താണ് ഈ പിക്കിൾ ബോൾ എന്നുള്ള പേര് വരാനുള്ള കാരണം എന്താ?
ഒരു പിക്കിൾ എന്ന് പറയുന്നത് ഒരു ഡോഗാന്ന് തോന്നുന്നു. ഈ ബോള് പെറുക്കിയെടുത്ത് കൊണ്ട് കൊടുക്കും ഫാമിലി ഒരു ഗെറ്റ് ടുഗദർ സമയത്തേ. അങ്ങനെയാണ് അതിന് പേര് വന്നതെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
മറ്റൊരു പ്രത്യേകത ഇതിനകത്ത് let's dink. എന്താണ് ഈ let's dink?
Dink എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ലോ കൺട്രോൾഡ് ഷോട്ട്സിനെയാണ് ഡിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നെറ്റിൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മൾ ഷട്ടിൽ പ്ലേസ് ചെയ്യില്ലേ, ഷട്ടിലൊക്കെ നമ്മൾ സാറ് കളിക്കുന്നതല്ലേ, ഷട്ടിൽ പ്ലേസ് ചെയ്യുക. ഈ പ്ലേസിങ്ങിനെ നെറ്റിൻ്റെ അടുത്ത് പ്ലേസ് ചെയ്യുന്നതിനാണ് ഡിങ്ക് എന്ന് പറയുക. ഇതാണ് കിച്ചൺ. ഈ കിച്ചൺ ഏരിയയിൽ പ്ലേസ് ചെയ്യുന്നതിനാണ് ഡിങ്ക് എന്ന് പറയുന്നത്.
Okay okay.
Slow controlled ഗെയിമിനെയാണ് കൺട്രോളായിട്ട് നമ്മൾ പ്ലേസ് ചെയ്യല്ലോ, അതിനാണ് ഈ കിച്ചൺ ഏരിയയിൽ പ്ലേസ് ചെയ്യുന്നതിനാണ് ഡിങ്ക് എന്ന് പറയുന്നത്.
ആ, ഡിങ്ക് എന്ന് പറയുന്നത് നമുക്കൊന്ന് ഡിങ്ക് നോക്കിയാലോ?
ആ, ഡിങ്ക് ചെയ്യാം.
ശരി,
ആ, അത് തന്നെ കണ്ടോ.
യെസ്. ഇതാണോ ഡിങ്ക്?
ആ, ഇതാണ് ഡിങ്ക്.
യെസ്, കൊള്ളാം. ആ ലൈൻ്റെ വെളിയിൽ കുത്താവോ?
അത് കുത്തിന് കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയാണ്? ആ,
പക്ഷെ ഡിങ്ക് എന്ന് പറഞ്ഞാൽ ഈ കിച്ചൺ ഏരിയയിൽ നിന്ന് കളിക്കുന്നതിനാണ് ഡിങ്ക് എന്ന് പറയുന്നത്.
ഡിങ്ക് എന്ന് പറയും. അത് ഈ ബോളായിട്ടൊന്ന് ഇണങ്ങണമല്ലോ, നമ്മൾ കളിക്കുമ്പോൾ ഒരു ടച്ച് വേണമല്ലോ.
ഷട്ടിലൊക്കെ ആ ഇണങ്ങണം. ആ, അതെ അതെ. പക്ഷേ ഏരിയ നല്ല കളിക്കാരൊക്കെ ആണെങ്കിൽ, നമ്മുടെ കോച്ചും അങ്ങനെ വലിയ വലിയ കളിക്കാർ, നല്ല നല്ല കളിക്കാരൊക്കെ ആണെങ്കിൽ പിന്നെ സർവീസ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് അവരുടെ കളി.
ആ ശരി,
മനസ്സിലായില്ലേ? ഇവിടെ വെച്ചിട്ടാണ് ബോൾ അങ്ങോട്ട് കയറ്റി വിടില്ല അവർ. ഇവിടെ ഒന്ന് വെച്ച് തന്നെ പിന്നെ റിട്ടേൺ കൊടുക്കാൻ നോക്കും അവർ.
ആ ശരി. പിന്നെ ഈ ടേബിൾ ടെന്നീസ് ആയിട്ടോ എന്തെങ്കിലും ഇതിനൊരു
ടേബിൾ ടെന്നീസിൻ്റെ ബാറ്റാണ് ആക്ച്വലി ഇത്.
ആ
അത് കുറച്ചും കൂടെ വലിപ്പം കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ടേബിൾ ടെന്നീസ് ആയാലും ലോങ് ടെന്നീസ് ആയാലും എല്ലാം ഒരേ ബാറ്റ് വെച്ചിട്ടാണല്ലോ നമ്മൾ ബോളും അത് വെച്ചിട്ടാണല്ലോ കളിക്കുന്നത്.
അതെ. അപ്പോൾ ടേബിൾ ടെന്നീസ് കളിക്കുന്നവർക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും തോന്നുന്നു അല്ലേ?
ടേബിൾ ടെന്നീസിൻ്റെയും അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അല്ലേ? ഈ ടേബിൾ ടെന്നീസിൽ ഒരുപാട് സ്പിൻ ബോളുകൾ ചെയ്യാറുണ്ട്.
ആ, ഇതിന് സ്പിന്ന് ചെയ്യാം.
അപ്പോൾ അതുപോലെ ഇതിനകത്ത് സ്പിൻ ചെയ്യാവോ?
ടെന്നീസ് ബോൾ ചെറുതല്ലേ, ഇത് സ്പിന്ന് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ കൺട്രോൾ ചിലപ്പം അധികം വേണ്ടി വരും.
ശരി,
ടേബിൾ ടെന്നീസ് ആകുമ്പോൾ അധികം നല്ല പെട്ടെന്ന് ചെറിയ ബോളായതുകൊണ്ട് നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല, നമ്മൾ ഭയങ്കര കുറച്ച് സ്പീഡ് കൂടുതലാണല്ലോ അതിന്.
സ്പീഡ് കൂടുതലാണല്ലേ? പിന്നെ ഇതിനകത്ത് ഏജിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു കേട്ടോ. നമ്മുടെ ഏജ് ഇപ്പം ഏത് പ്രായക്കാർക്കും ഈ ഒരു കളി പറ്റുമെന്നുള്ളതാണ്. അത് നമുക്കറിയാം, ഒരുപാട് ഏജ് ആയി കഴിയുമ്പോഴത്തേക്കും ചില കളികൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ബാഡ്മിൻ്റൺ, അത് ഓടി വന്ന് ഷോട്ട് അടിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു കളി എങ്ങനെയുണ്ട്? ഇത് പ്രായം അവർക്ക് കളിക്കാൻ പറ്റുമോ?
ഷട്ടിൽ സാറ് ഒരു ഗെയിം എടുത്ത് നോക്ക്, ഷട്ടിലിൻ്റെ ഒരു വീഡിയോ ഭയങ്കര സ്ട്രെയിൻ എടുത്താണ് കളിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അടുത്ത് നിന്നിട്ട് ഷട്ടിൽ ഭയങ്കര വെയിറ്റ് കുറഞ്ഞ സാധനമല്ലേ. അപ്പം നമുക്ക് you have to give lot force അവിടെ ഇവിടെയൊക്കെ കൊടുക്കണേ. പക്ഷേ ഇത് നമ്മുടെ അത്ര പിന്നെ ഷട്ടിലിനേക്കാളും വെയിറ്റ് ഉള്ളതുകൊണ്ട് ബാറ്റും അത്യാവശ്യം അതായത് സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ വളരെ കുറവാണ്.
ഇഞ്ചറി കുറവായിരിക്കും ഈ, അല്ലേ? കുറവായിരിക്കും.
അതാണ് ഇതെല്ലാവരും ഇന്ത്യക്ക് പുറത്തായാലും ശരി, പിന്നെ നമ്മുടെ കേരളത്തിന് പുറത്തായാലും ശരി, എവിടെയും ബാംഗ്ലൂരും അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്രായമുള്ളവരാണ് ഏറ്റവും കൂടുതൽ കളിക്കുന്നത്.
ശരി, അപ്പോൾ പ്രായമായ ആളുകൾക്കും കളിക്കാൻ പറ്റുന്ന ഒരു കളിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇപ്പം ഫാമിലിയായിട്ട് കളിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ്? ഇവിടെ അങ്ങനെയുള്ളവർ വരാറുണ്ടോ?
അങ്ങനെ ഫാമിലി വരാറുണ്ട്. മിക്സഡ് ഡബിൾസ് ആണ് ഏറ്റവും കൂടുതൽ വരാറുള്ളത്.
വരാറുണ്ട്.
രാവിലെ ഒരു കപ്പിൾസ് വന്ന് കളിക്കാറുണ്ട്.
ശരി ശരി. പിന്നെ ഈ സമയക്രമം, നമ്മൾക്കിപ്പം പ്രായമായ ആളുകളും അതുപോലെ ചെറുപ്പക്കാരൊക്കെ വരുമ്പോഴത്തേക്കും സീനിയർ സിറ്റിസണൊക്കെ കളിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രത്യേക സമയക്രമം വല്ലതും ഉണ്ടോ?
അവർക്ക് സമയക്രമം മാത്രമല്ല, അവർക്ക് പ്രൈസും കുറവാണ്. ഈ പിന്നെ സീനിയർ സിറ്റിസന് ഞങ്ങൾ വളരെ അധികം ഡിസ്കൗണ്ട്സ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അത് ഗേൾസിന്, പിന്നെ ഗേൾസിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കുക. വെച്ചാൽ അവർക്ക് വേറെ പിന്നെ വേറെ ടർഫിലൊന്നും പോയി നമ്മൾ കളിക്കുന്നത് കണ്ടിട്ടില്ല. അവർക്ക് പറ്റിയ ഗെയിമാണിത്. അപ്പോൾ നമ്മളൊരു ഗേൾസ് കമ്മ്യൂണിറ്റി തന്നെ ഉണ്ടാക്കണം എന്നാണ് നമ്മുടെ ഒരു ഇത്, ഞങ്ങളുടെ ഒരു ആഗ്രഹവും. ഞങ്ങൾ അത് തന്നെ.
അത് ശരി.
അതുപോലെ സീനിയർ സിറ്റിസൺ മാക്സിമം ഞങ്ങൾ പിന്നെ എൻകറേജ് ചെയ്യുകയാണ് അവരോട് ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഇതൊരു വലിയൊരു വരുമാന മാർഗമായിട്ടല്ല കാണുന്നത് അല്ലേ?
അല്ല അല്ല, the people come and enjoy the game, enjoy ചെയ്യാന്നുള്ള.
അല്ല. ശരി ശരി,
ഇപ്പോൾ സാറിൻ്റെ മക്കൾ തന്നെ മിഥുനും കിരണൊക്കെ വന്ന് കളിച്ച ശേഷം അവർ എത്ര പേരെ കൊണ്ടുവന്ന് ഇവിടെ കളിപ്പിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പോട്ടെ, അവരുടെ ഡാഡായ നിങ്ങൾ സാറ് തന്നെ വന്ന് ഇവിടെ കളിക്കുന്നു.
ശരി, അതന്നെ. അപ്പം ഇത് പറയുന്നത് എന്താണെന്നറിയോ, നമുക്കിപ്പം ഏത് പ്രായക്കാർക്കും കളിക്കാൻ പറ്റുന്നുള്ള, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും എല്ലാവരും ഒന്നിച്ച് കുടുംബമായിട്ട് വന്ന് കളിക്കാൻ പറ്റുന്ന ഒരു കളിയാണെന്നുള്ളതാണ്.
അതെ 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 അതെ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്ലി ഗൈഡൻസ് ഉണ്ട്, ഞങ്ങളുടെ കോച്ച് ഉണ്ട്. നല്ല ഫസ്റ്റ് ടൈമേഴ്സിന് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മൾ പാഡിലും ബോളും ഫ്രീ ആണ്.
ഓ ശരി.
ഫസ്റ്റ് വരുന്നവർക്കൊക്കെ ഒരു half an hour 1 hour demo free ആണ്. സോ എല്ലാ രീതിയിലുള്ള അതിൻ്റെ ഫസ്റ്റ് തന്നെ fun for all ages, come have chill fun, enjoy the game and then go home.
ഓ അത് ശരി. <laughs> അപ്പോൾ ഇതിനകത്തെല്ലാം ഉണ്ട്, QR code ഉൾപ്പെടെ ഉണ്ട്.
ഉണ്ട്,
ഈ ലൊക്കേഷൻ നോക്കുക, മൊബൈൽ നമ്പർ ഉണ്ട്. അപ്പം ഈ ഒരു നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടും.
സ്കാൻ ചെയ്യാം.
പ്രത്യേകിച്ച് ഈ സ്ഥലം എടുത്തു പറയേണ്ടതില്ല, കാക്കനാടിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്.
നമ്മുടെ ഇൻഫോ പാർക്ക് റോഡിൽ നിന്ന് വളരെ 100-150 മീറ്ററിനുള്ളിലാണ്. അപ്പോൾ അത്രത്തോളം അടുത്താണ് ഈ ഒരു സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.
പിന്നെ ഗൂഗിളിൽ let's dink എന്ന് എടുത്താൽ let's dink Kakkanad അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ലൊക്കേഷൻ കിട്ടും, എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
ശരി, പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ഒരു കളി പ്രത്യേകിച്ച് കേരളത്തിൽ വന്നിട്ട് അധികമായിട്ടില്ല. അപ്പം മിക്ക ആളുകൾക്കും ഈ ഒരു കളിയുടെ റൂൾസും ഇതെങ്ങനെ കളിക്കണം എന്നുള്ള കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്.
അറിയാം.
അപ്പോൾ ഇതിന് പ്രത്യേക കോച്ചിങ് വല്ലതും ഇവിടെ ചെയ്യുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും ഇവിടെ കോച്ചിങ് ഉണ്ട്. ഞങ്ങൾക്ക് ഒരു കോച്ചുണ്ട്, ഈ പേഴ്സണൽ കോച്ചിങ്ങും ഉണ്ട്. പിന്നെ അല്ലാതെ സമ്മർ ക്യാമ്പ് ഞങ്ങൾ നടത്തിയിരുന്നു. കോച്ച് ഞങ്ങൾ പിന്നെ ഇന്ത്യക്ക് പുറത്തൊക്കെ പോയി കളിച്ചിട്ടുള്ളതാണ്, സൗത്ത് അമേരിക്കയിലൊക്കെ കളിച്ചിട്ടുള്ള കോച്ചാണ്. ഇഷ്ടംപോലെ ആൾക്കാർ രാവിലെ ഒരു സീനിയർ സിറ്റിസൺ വരുന്നുണ്ട്, 5 o'clock വന്ന് കോച്ചിങ് ചെയ്യുന്നുണ്ട്. പിന്നെ പിറവത്തുനിന്ന് ഒരാൾ വരുന്നുണ്ട് കോച്ചിങ്ങിന്. അപ്പം കോച്ചിങ് ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. പിന്നെ അധികം കോച്ചിങ്ങിൻ്റെ വലിയ ഇതില്ല, കാരണം ഈസിയാണ് പഠിക്കാൻ, പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന, അധികം റൂൾസ് ഒന്നുമില്ല, കോംപ്ലിക്കേറ്റഡ് റൂൾസ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ പഠിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ്.
ഈസിയാണ്. അതെ, ശരി.
സോ എല്ലാവരും വരിക, കളിക്കുക എന്നുള്ളതാണ് ഇതിനകത്തുള്ളത്.
എല്ലാവരും കളിക്കുക, സന്തോഷിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക.
എല്ലാവരും സന്തോഷിക്കുക, ആരോ സംരക്ഷിക്കുക, അത് തന്നെ.
പിന്നെ എടുത്തു പറയേണ്ടത് നമുക്കറിയാലോ, മയക്കുമരുന്നോ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഇതൊന്നും ഇല്ലാതെ വരുമ്പോഴാണ് കൂടുതൽ അങ്ങനെയുള്ള ഇതിലേക്കൊക്കെ ആളുകൾ പോകുന്നത്, അല്ലേ?
പിന്നെ കറക്റ്റായിട്ടും പിന്നെ തീർച്ചയായിട്ടും പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇവർ സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും കളിക്കാൻ പറ്റിയൊരു ഗെയിം ആയതുകൊണ്ടേ ഫാമിലിയായിട്ട് വരാം, അവരുടെ കപ്പിൾസായിട്ട് വരാം, എല്ലാവർക്കും കളിക്കാൻ പറ്റിയൊരു ഗെയിമാണ്, ഈസി ഗെയിമാണിത്.
അല്ലേ?
സോ നിങ്ങൾ വന്ന് കളിച്ച് നോക്കുമ്പോഴേ അതിനൊരു സുഖം കിട്ടുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം, പ്രദീപ് സാറൊക്കെ വന്ന് ഫസ്റ്റ് ദിവസം തന്നെ ഷട്ടിൽ, ഓ ഇനി ഞാൻ ഷട്ടിൽ കളിക്കുന്നില്ല, ഞാൻ ഇത് കളിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ സാറാണ്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പിള്ളേർ രാത്രിയൊക്കെ കടയൊക്കെ അടച്ചിട്ട് ഷോപ്പൊക്കെ അടച്ചിട്ട് കുറേ ഗ്രൂപ്പ് വരുന്നുണ്ട്. നല്ല എൻജോയബിൾ ഗെയിമാണ്.
അപ്പം പറഞ്ഞല്ലോ, അതായത് പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരുപാട് എന്താ പറയുക കഷ്ടപ്പെടുമോ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് ബോഡിക്ക് ഒരു ആരോഗ്യം നിലനിർത്താൻ നമുക്കറിയാം, ഇപ്പോഴത്തെ ഭക്ഷണങ്ങളും മറ്റുള്ള രീതികളൊക്കെ നമുക്കറിയാം. അതിൽ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലും ഇതുപോലെയുള്ള കളികളൊക്കെ വേണം. അതുപോലെ തന്നെ ഇപ്പോൾ ആളുകൾ ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. ആ ജിമ്മിലൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാലോ, ജിമ്മിൽ പോയി ഇങ്ങനെ എപ്പോഴും ഫുൾ ടൈം ഇങ്ങനെ കാണിക്കുന്നതിന് നല്ലത് അതോടൊപ്പം നമ്മളൊന്ന് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഇതുപോലെയുള്ള കളികളാണ് നമുക്ക് ആവശ്യം. അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചുറി വരരുതെന്നുള്ളതും അതും വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ അതിന് പറ്റുന്ന ഒരു കളിയാണ് ഏതായാലും ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ആരംഭിച്ചിട്ടുള്ളത്. ഈ കാക്കനാടുകാർ അല്ലെങ്കിൽ IT നഗരത്തിൽ ജോലി ചെയ്യുന്നവർ, താമസിക്കുന്നവരൊക്കെ വളരെ ആഗ്രഹിച്ചിരുന്ന ഒരു ഗെയിം തന്നെയാണ് ഇത് എന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ഒന്ന് വരിക, ഇതൊന്ന് കളിക്കുക. ഇപ്പം അതിനെ പ്രത്യേകിച്ച് സമയം എത്ര സമയം ഒന്ന് പറയാമോ?
സമയം രാവിലെ 5 മണി തൊട്ട് രാത്രി 11 മണി വരെ ഇത് ഓപ്പണാണ്.
ശരി, അപ്പം രാവിലെ 5 മണി മുതൽ 11 മണി വരെ ഉണ്ട്. അപ്പം നേരത്തെ അത് ബുക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്?
ബുക്ക് ചെയ്യുന്ന ഞങ്ങളുടെ ഹഡിൽ ആപ്പ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
വാ, വരൂ വരൂ വരൂ, ഒന്ന് കാണിച്ചു കൊടുക്കും.
ഹഡിൽ ആപ്പ്, ഇത് ഹഡിൽ ആപ്പ് ഉണ്ട്. ഹഡിൽ ആപ്പ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഹഡിൽ ആപ്പ് ഹഡിൽ ആപ്പ് Scan to book, ഈ സ്കാനർ ഉണ്ട്.
അതൊന്ന് ഒന്ന് കാണിച്ചു കൊടുക്കും.
So you can scan this one and then you can book. See, ഹഡിൽ കുറേ പ്രൊമോഷൻസ് തരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ അവർ 20% ഓഫ് തരുന്നുണ്ട്. So if you are continuously booking through Huddle app, you will be getting lot of promotions, rewards, points ഒക്കെ തരുന്നുണ്ട്. സോ രണ്ട് മൂന്ന് ഗെയിം ഞാൻ പിന്നെ അവർക്ക് കുറേ ഡിസ്കൗണ്ട്സ് തരുന്നുണ്ട്. സോ ഹഡിൽ ആപ്പ് വഴി ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക, ആരോഗ്യത്തോടെ ജീവിക്കുക. അതിനുള്ളൊരു പുതിയ ഒരു സംരംഭം കൂടിയാണ് കാക്കനാട് എത്തിയിട്ടുള്ളത്. എല്ലാവരും എൻജോയ് ചെയ്യുക. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ 24.